CPM Mangalapuram area committee area സമ്മേളനം നടക്കുന്നതിനിടെയാണ് ഇപ്പോൾ ഒരു പ്രശ്നമുണ്ടായിരിക്കുന്നത്. ആ സമ്മേളനം നടത്തേണ്ട ആൾ തന്നെ ആ സമ്മേളനത്തിൽ നിന്നും ഇറങ്ങിപ്പോരുന്നു. ആ സമ്മേളനത്തിൽ നിന്നും ഇറങ്ങിപ്പോന്നതിന് ശേഷം പാർട്ടി വിടുകയാണ് എന്നൊരു തീരുമാനത്തിലേക്ക് പോവുകയാണ്. ഇപ്പോൾ Madhu Mullassery തന്നെ നമുക്കൊപ്പം ചേരുന്നു. മംഗലപുരം ഏരിയ സെക്രട്ടറി ആയിരുന്നു. ഇന്നിപ്പോൾ ആ ഏരിയ സമ്മേളനത്തിൽ നിന്നും ഇറങ്ങിപ്പോന്നു. പുതിയൊരു ഏരിയ സെക്രട്ടറിയും അവിടെ ഉണ്ടായിട്ടുണ്ട്. എന്താണ് ഇങ്ങനെ ഒരു ഇറങ്ങിപ്പോരലിന് കാരണം?
ഇറങ്ങിപ്പോക്കലിന് കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ചു കാലമായി V Joy ജില്ലാ സെക്രട്ടറി ആയതിനു ശേഷമുള്ള കാര്യങ്ങളാണ്. ഞാൻ 8 കൊല്ലം പാർട്ടി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു. 6 കൊല്ലം പാർട്ടി ഏരിയ സെക്രട്ടറി ആയി. കടകംപള്ളി സുരേന്ദ്രനോടൊപ്പം ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. ആനാവൂർ നാഗപ്പനോടൊപ്പം ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. അന്നൊന്നും ഇല്ലാത്ത വിഭാഗീയ പ്രവർത്തനമാണ് ഒരു കൊല്ലക്കാലമായി സെക്രട്ടറിയായ V Joy നടത്തിക്കൊണ്ടിരിക്കുന്നത്. മംഗലപുരം ഏരിയ കമ്മിറ്റിയെ തന്നെ പല തട്ടിലാക്കുന്ന സമീപനമാണ് V Joy നടത്തിയിട്ടുള്ളത്. പല തട്ടിലാക്കിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഏരിയ കമ്മിറ്റി കൂടാൻ പറ്റാത്ത സാഹചര്യത്തിൽ V Joy കൊണ്ടുവച്ച് അതെല്ലാം വിഭാഗീയതയുടെ ഭാഗമാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. 8 കൊല്ലക്കാലം സെക്രട്ടറി ആയിരിക്കുമ്പോൾ, ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരിക്കുമ്പോഴും 6 കൊല്ലം ലോക്കൽ ഏരിയ സെക്രട്ടറി ആയിരിക്കുമ്പോഴും പുതിയ ഏരിയ കമ്മിറ്റിയാണ്, പുതിയതായി രൂപീകരിച്ച പാർട്ടി ഏരിയ കമ്മിറ്റിയാണ്. ഈ കമ്മിറ്റി വന്നതിന് ശേഷം 6 കൊല്ലമായി ഞാൻ പാർട്ടി ഏരിയ സെക്രട്ടറി ആയിട്ട്. ഒരു ഏരിയ സെക്രട്ടറിയെ മാറ്റുമ്പോൾ എന്തെങ്കിലും ഒന്ന് പറയണം. ഒന്നീ ജില്ലാ ഏരിയ സമ്മേളനത്തിൽ പാർട്ടി ഏരിയ സെക്രട്ടറിക്ക് എതിരായിട്ട് വിമർശനം വരണം. ഇന്നലെ നടന്ന പാർട്ടി ഏരിയ സമ്മേളന പ്രതിനിധി ചർച്ചയിൽ ഒരു ലോക്കൽ കമ്മിറ്റിയിൽ നിന്നും എനിക്കെതിരായിട്ടുള്ള വിമർശനം വന്നില്ല. ഒരു കാര്യമില്ലാതെ രാവിലെ 9 മണിക്ക് ഞാൻ അറിയുകയാണ് പാർട്ടി ഏരിയ കമ്മിറ്റി സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മുല്ലശ്ശേരി മധുവിനെ മാറ്റുകയാണ്. എന്ത് കാര്യം? ഞാൻ പാർട്ടി നേതൃത്വത്തോട് ചോദിച്ചു, എന്തിനാ എന്നെ മാറ്റുന്നത്? 2 ടൈമായി, ഇനി ഒരു ടൈമും കൂടെ എനിക്കിരിക്കാം, എന്തെങ്കിലും കാര്യം വേണ്ട. അപ്പം ഇതെല്ലാം ജോയി നടത്തി വന്ന വിഭാഗീയ പ്രവർത്തനമാണ്. ഇങ്ങനെ ഒരു ജില്ലാ സെക്രട്ടറിയുടെ താഴെ നമ്മളെ പാർട്ടിയെ സംബന്ധിച്ചോളം പാർട്ടി സെക്രട്ടറിമാരാണ് ഫുൾ അതോറിറ്റി. പാർട്ടി സെക്രട്ടറിമാർ, ബ്രാഞ്ച് സെക്രട്ടറി മുതൽ അഖിലേന്ത്യാ സെക്രട്ടറിമാർ ആണ് പാർട്ടിയിലെ നേതൃത്വപരമായ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഇവിടെ ജോയി ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്നിടത്തോളം കാലം ഒരു കാരണവശാലും എനിക്ക് പാർട്ടി ഏരിയ സെക്രട്ടറി എന്നുള്ള രീതിയിൽ ഇവിടെ പ്രവർത്തിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്.
ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലടക്കം വി ജോയിയുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ചില വിമർശനങ്ങൾ താങ്കൾക്കുണ്ട് എന്നിങ്ങനെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അത് ശരിയാണോ? അതായത് ജോയി ജയിക്കാൻ വേണ്ടിയല്ല മത്സരിച്ചത്, അത്തരത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കേൾക്കുന്നു, അത് ശരിയാണോ?
ശരിയാണ്. സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് എന്തിനാ? അതിന് പഞ്ചായത്ത് ഇലക്ഷനിലായിരുന്നാലും അസംബ്ലി ഇലക്ഷനായിരുന്നാലും പാർലമെന്റ് ഇലക്ഷനായിരുന്നാലും സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് ജയിക്കുന്നതിന് വേണ്ടിയാണ്. എന്നാൽ V Joy മത്സരിച്ചത് ജയിക്കുന്നതിന് വേണ്ടിയല്ല, തോക്കുന്നതിന് വേണ്ടിയാണ്. തോറ്റപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ഒരു സ്ഥാനാർത്ഥിയാണ് V Joy. സ്ഥാനാർത്ഥികൾ സാധാരണ തോക്കുമ്പോൾ അവർ നടത്തിയ പ്രവർത്തനം ഇതെല്ലാം കണ്ടുകൊണ്ട് വിഷമമുണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ V Joy തോറ്റപ്പോൾ സന്തോഷിച്ച ഒരു സ്ഥാനാർത്ഥിയാണ്. എന്തിനാ? പാർട്ടി നേതൃത്വം കയ്യിൽ ഒതുക്കണം.
മറ്റുള്ള പരിപാടികൾ നടക്കണം. വലിയ സാമ്പത്തിക സ്രോതസ്സാണ് ഉണ്ടാക്കിയെന്നുള്ളതാണ് ഇവിടെ വന്നിട്ടുള്ള വിമർശനം.
ജില്ലാ സെക്രട്ടറിയോ?
ജില്ലാ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ജനങ്ങൾ പറയുന്നതാണ് വലിയ സാമ്പത്തിക സ്രോതസ്സുണ്ടായിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കേണ്ടതായിട്ടുണ്ട്. പല BJPയുടെ നേതാക്കൾ എന്നെ വിളിച്ചിട്ടുണ്ട്, കോൺഗ്രസിൻ്റെ നേതാക്കൾ എന്നെ വിളിച്ചിട്ടുണ്ട്. ഒരു തീരുമാനമെടുക്കുന്നതിന് വേണ്ടി കുറച്ച് സമയം വേണം.
എന്തായാലും ജില്ലാ സെക്രട്ടറിക്കെതിരെ അതിഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഒരു ഏരിയ സെക്രട്ടറി പുറത്തേക്ക് പോകുന്നത് എന്നത് CPM സംബന്ധിച്ചിടത്തോളം അത്ര നല്ല കാര്യമാകില്ല. മാത്രമല്ല, തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ പരാജയപ്പെടാൻ വേണ്ടി ഒരു സ്ഥാനാർത്ഥി മത്സരിച്ചു എന്ന കാര്യമടക്കം പറഞ്ഞു വെക്കുന്നു.
ശരി,
തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് വലിയ തോതിൽ സാമ്പത്തിക സംവിധാനമുണ്ടാക്കി.
അമൽ തേനമ്പറമ്പിൽ തയ്യാറാക്കിയ റിപ്പോർട്ടാണ് കണ്ടത്.